ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിയൊക്കെ ആണെങ്കിൽ പണിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഇവിടെയൊക്കെ സൈഡ് ബോഡിയൊക്കെ ചെയ്ത്, അവിടെ ഇങ്ങോട്ട് താഴോട്ടൊക്കെ സൈഡ് ബോഡിയൊക്കെ ചെയ്ത് കേട്ടോ. ഇത് ബാറ്ററിയുടെ ഒരു ഓപ്ഷനാണ്. ബാറ്ററിക്ക് എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ ഈ ബോൾട്ട് ഊരിയിട്ട് റിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് കാസർഗോഡിലോട്ടുള്ളൊരു ട്രിപ്പ് പോകുന്നുണ്ട്. ട്രിപ്പല്ല, നമ്മുടെ വണ്ടിയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇറങ്ങി ഓച്ചിറ എത്തിയിട്ടേ ഉള്ളൂ. അപ്പം മുന്നോട്ട് പോവാം. നമ്മൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കുറേ നാൾ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ വന്ന് വീഡിയോസൊക്കെ ചെയ്യാതെ, അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് Kasrgod വരെയുള്ള ട്രിപ്പ് കാണാം. ഓക്കെ, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്താ പറയുക, കുറേ നമ്മൾ ഗ്യാപ്പൊക്കെ വന്നായിരുന്നു. കാരണം വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളും ഹോസ്പിറ്റൽ കേസുകളും കാരണം നമുക്ക് കുറച്ച് വർക്കുകളൊക്കെ ചെയ്യേണ്ടി വന്നു, വർക്കിനൊക്കെ പോകേണ്ടി വന്നു. അപ്പം നമ്മൾ Vlog ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്കൊരു വരുമാനമൊന്നും നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. നമുക്കൊരു 10 രൂപ, 10,000 രൂപ, 15,000 രൂപ ആ ഒരു റേഞ്ചിലുള്ള വരുമാനമൊക്കെ ഉള്ളായിരുന്നു നമ്മൾ ആ ഒരു ടൈമിലൊക്കെ. ചെറിയ നമ്മളിപ്പോൾ ചെറുതായിട്ട് കയറി വരുന്നുള്ളല്ലോ. അപ്പം ആ തുടക്കത്തിൽ നമുക്ക് അത്രയും ചെറിയ വരുമാനം ഉള്ളായിരുന്നു. അപ്പം നമുക്ക് അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റൽ കേസുകളായാലും വീട്ടിലെ ചിലവായാലും അത് നമുക്ക് എല്ലാം കൂടെ നമുക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വർക്കിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. എന്താ പറയുക, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്ത് വർക്ക് വന്നാലും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. കുറേ ഗ്യാപ്പുകളൊക്കെ ആയി. ഇനിയിപ്പോൾ നമ്മൾ സ്ഥിരം ഡെയിലി Vlog വരും, ഡെയിലി വീഡിയോ വരുന്നതായിരിക്കും. മാക്സിമം നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ഡെയിലി, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ ദിവസമെങ്കിലും ഇടാൻ പറ്റിയ അത്രയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി അവിടെ കൊണ്ട് കൊടുത്താൽ മതി. വണ്ടി ഡ്രൈവർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി അവിടെ കൊണ്ട് കൊടുത്താൽ മതി. ഇത് നമ്മുടെ മാമാടെ വണ്ടിയാണ് കേട്ടോ. ഈ പ്രോഗ്രാമും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. പുള്ളിയുടെ നമ്പർ ഞാൻ ഇവിടെ വെച്ചേക്കാം കേട്ടോ. ഉണ്ട്. അപ്പോൾ ഈ ഒരു വാനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡബിൾ സൈഡ് ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കട ഷോപ്പുകളുടെ പരസ്യങ്ങളായാലും പാർട്ടിയുടെ പരിപാടികളായാലും എന്ത് നമുക്കും ഇതിൽ നമുക്ക് പ്ലേ ചെയ്ത് പബ്ലിസിറ്റി നമുക്ക് മാക്സിമം എത്തിക്കാൻ പറ്റും. നമ്പറിനകത്ത് വെച്ചിരിക്കാം. നമ്പരും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇവരുടെ കമ്പനി ഇതാണ് കേട്ടോ, മീഡിയ ബി എന്നൊക്കെയാണ് കേട്ടോ ഇതിന്റെ കമ്പനി നെയിമൊക്കെ. Keralam മൊത്തത്തിലുള്ള സർവീസിങ് ഉണ്ട്, കേരളത്തിന് പുറത്തുള്ള സർവീസിങ് ഉണ്ട്. തമിഴ്നാടൊക്കെ പുള്ളി വർക്ക് എടുത്ത് ചെയ്യാറുണ്ട്.
നമ്മൾ ഹരിപ്പാടൊക്കെ കഴിഞ്ഞ് കേട്ടോ, ഹരിപ്പാടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വലിയ തിരക്കോ ബ്ലോക്കുകളൊന്നും ഇല്ല. നമ്മൾ 5:30 ആയപ്പം ഇറങ്ങിയായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങിയതായോണ്ട് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഹരിപ്പാടൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ നമ്മുടെ നാഷണൽ ഹൈവേയുടെ പണി കാരണം അത്യാവശ്യം ബ്ലോക്കൊക്കെ ആയിരിക്കും കേട്ടോ.
Baby, you give me ice and fire.
നല്ല രീതിയിലുള്ള ബ്ലോക്കാണ്.
You're giving me wind and rain.
national ഹൈവേയുടെ പണി തുടങ്ങിയതിന് ശേഷം കുറച്ച് വീതി കുറഞ്ഞിട്ടുണ്ട്.
You're some kind of butterfly.
പഴയതിനെക്കാട്ടിലും കുറച്ചുകൂടെ വീതി കുറഞ്ഞപ്പോഴത്തേക്ക്
Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. Just twist.
ഈ വലിയ വലിയ പാലങ്ങളൊക്കെ പണിയുമ്പോഴേ ഇതിൻ്റെ മുകളിലോട്ട് ബീം പറക്കി വെക്കാൻ വേണ്ടിയുള്ളൊരു ക്രെയിനാണ് കേട്ടോ.
Baby, you
ഇത് നല്ല ഹെവി ലോഡ് പൊക്കി അതിൽ കൊണ്ടുവന്ന് ഫുള്ള് ഇലക്ട്രിക്കലാണ്. അതിൽ കൊണ്ട് പയ്യെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമാണ്.
Midnight.
നല്ല രീതിയിൽ തന്നെ പണിയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
You whip up my appetite.
ഭയങ്കര സ്പീഡപ്പ് കേട്ടോ, പണിയൊക്കെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Don't leave me here high and dry. Oh, but I don't wanna jinx it, baby.
Heavy heavy machineries കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഐറ്റം സാധനങ്ങളൊക്കെയാണ് റോഡിൽ കൂടെ ഒക്കെ ഓടുന്നത്.
But I don't wanna miss it, baby. So I stand up and speak my mind. Oh, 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 oh. Baby, you give me ice and fire. You're chilling in the rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Baby, you give me ice and fire. You're channeling wind and rain. You're some kind of butterfly. Baby, you give me midnight.
ഇങ്ങനെയാണ് കേട്ടോ CNG അടിക്കുന്നത്.
85 രൂപ അല്ലേ? 85 രൂപ 50 പൈസയാണ് CNGക്ക്. CNGക്കാണെങ്കിൽ നല്ല മൈലേജും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി CNGയും പെട്രോളും കൂടാണ് അടിച്ചോണ്ടിരിക്കുക. ഈ CNG അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടുത്തൊന്ന് മാറിയിരിക്കണമെന്നാട്ടോ പറയുന്നത്. വണ്ടിക്കകത്ത് ഇരിക്കരുത്, പുറത്തിറങ്ങിക്കണമെന്നൊക്കെ കേട്ടോ. ഇത് ബ്ലാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം CNG fill ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ തീയൊന്നുമില്ല, ഇത് ചെതറിപ്പോത്തേ ഉള്ളൂ കേട്ടോ ബാക്കൊക്കെ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ,
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite.
നമ്മൾ പോകുന്ന വഴിയിലേ അടിപൊളി ഒരു സീനറി ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തിയതാണ്. വണ്ടിയൊക്കെ ലോക്ക് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ വെള്ള പുല്ലിങ്ങനെ നിൽപ്പുണ്ട്. അതിൽ പൂ പിടിക്കുന്നൊരു ടൈപ്പ് ഒരു പുല്ലുണ്ടല്ലോ, ഞാൻ അടുത്ത് വിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ ഫുള്ളായിട്ടങ്ങ് നിൽക്കും കേട്ടോ. നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് ലൈറ്റ് ആയതുകൊണ്ട് അത് നല്ല അടിപൊളിയായിട്ട് കിട്ടത്തില്ല കേട്ടോ. നല്ല ഇത് കണ്ടോ, നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് നല്ല കുഴിയും ചതുപ്പൊക്കെയാണ്, അവിടെ താഴോട്ട് ഇങ്ങനെ കുഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു സംഭവം അവിടെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടില്ലേ, നല്ല രസം കേട്ടോ. ഇതിങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ ഇങ്ങനെ പൂത്ത് പൂത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. നമുക്കിതിൽ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുവാണ്.
അങ്ങോട്ടൊക്കെ ഇങ്ങനെ വഴി പോലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ ഇങ്ങനെ നിപ്പുവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പുഞ്ചപ്പാടം പോലെ ഇങ്ങനെ ഇങ്ങനെ പൂത്തിങ്ങനെ കിടക്കുവാണ്. നല്ല രസമാണ് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ചൂലുണ്ടാക്കുന്ന ഇത് വെച്ചിട്ടാണോന്ന് അറിയത്തില്ല കേട്ടോ. കണ്ടില്ലേ, അടിപൊളി കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. ഇതങ്ങ് അങ്ങ് വേറെ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങ് ഫുള്ള് പാടം മൊത്തം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പൂത്ത് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അടിപൊളി കേട്ടോ കാണാൻ. ഇതിലേക്കൂടാണെങ്കിലേ ചെറിയ ഇങ്ങനൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുഞ്ചപ്പാടത്തിൻ്റെ എന്നാ നടുക്കൂടെ എനിക്ക് തോന്നുന്നു കന്നാലികളൊക്കെ കൊണ്ടുപോകുന്ന ഇവിടെ അവിടെയൊക്കെ നിപ്പുണ്ട്, പോത്തൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ കൊണ്ട് നിർത്ത് കെട്ടുന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ വന്ന് ഇതുപോലെ ഇങ്ങനെ വഴിയായതാണെന്ന് തോന്നുന്നു. ഇവിടെ ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ഉണ്ട്. നമ്മൾ ഷൂ നനയുന്നത് കൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇനി അങ്ങ് ഏക്കർ കണക്കിന് അങ്ങോട്ട് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്. നമ്മുടെ വന്ന പരിപാടി നടക്കത്തില്ല. ഞാനങ്ങ് Kasrgod എത്തുമ്പോൾ നല്ല ഇരുട്ടാവും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. വണ്ടി ഇവിടെ സൈഡാക്കിയാണ്. ഞാൻ എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ അങ്ങോട്ടുള്ള റൂട്ടിലാവട്ടെ വന്നത്. പക്ഷേ റോഡ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ പോവാണ് കേട്ടോ. അങ്ങനെ കുറേ ലേറ്റായി, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഇനി അങ്ങോട്ട് പോവാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഇതാണ് പുള്ളിയുടെ നമ്പർ, ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള LED വണ്ടിയുടെ പരസ്യങ്ങളോ സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ വണ്ടി. പിന്നെ ഇതുപോലത്തെ വേറെ വണ്ടിയുണ്ട് കേട്ടോ. ഇതേപോലത്തെ അല്ല, വേറെ മോഡൽ ടൈപ്പ് വണ്ടികളും ഉണ്ട്. വൺ സൈഡ് ഡിസ്പ്ലേ ഉള്ള ഇങ്ങനെ ഹൈഡ്രോളിക് പൊങ്ങുന്ന ടൈപ്പൊക്കെ ഉണ്ട്. ഇത് പൊങ്ങാത്ത ടൈപ്പാണ്. ഇതിങ്ങനെ കിടക്കത്തോളൂ. ഇപ്പോൾ പോട്ടെ. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട് കേട്ടോ. അത് വീടാണ്, ഓഡിറ്റോറിയം ഒന്നും അല്ല. ഇതൊരു ഹെവി വീടാണ് കേട്ടോ. പണി തീരാതെ ഇങ്ങനെ കിടക്കുവാണ്, കുറേ നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. നമുക്ക് വീഡിയോയ്ക്കകത്ത് അത്ര ഇതിൻ്റെ ഒരു ഗാംഭീര്യം അറിയാൻ പറ്റത്തില്ല കേട്ടോ, നേരിട്ട് കാണണം. ഭയങ്കര ഒരു കൊട്ടാരം പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പണി തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരൂരിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു കേട്ടോ. ഇതിപ്പം ഇവിടുന്ന് നമുക്ക് റൈറ്റാണ് തിരൂര് പോകേണ്ടത്.
നമ്മളിപ്പോൾ കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് ബൈപ്പാസിൻ്റെയൊക്കെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് നല്ല രീതിയിൽ താഴ്ചയിൽ കുഴി എടുത്തിട്ടാണ് കേട്ടോ പണിയുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഹെവിയാണ്. അതുപോലെ ടൈം ഇപ്പോൾ 5 മണിയായി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 550 കിലോമീറ്റർ മേളിൽ കാണുമായിരിക്കും. ഇപ്പം തന്നെ 300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബൈപ്പാ മേളിലോട്ട് നാഷണൽ ഹൈവേയുടെ ഇത് വരും കേട്ടോ. നമ്മൾ സർവീസ് റോഡിൽ കൂടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല.
Kasrgod എത്തിയിട്ടുണ്ട് കേട്ടോ. Kasrgod എത്തി. ഇപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് റൂമൊക്കെ എടുത്ത് കുറേ തപ്പി, അങ്ങനെ കുറേ ഒരു ചെറിയ ബഡ്ജറ്റിൽ നമുക്കൊരു റൂം കിട്ടി, ലോഡ്ജ്. ഇവിടെ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടുന്ന് നമ്മൾക്ക് ഒരു 5, 5:30 ആയപ്പോൾ ഇറങ്ങിയാണ്. നല്ല ടയേർഡായിട്ടുണ്ട് ഫുള്ള്. ഇനി ഒരു ഉറക്കം ഉറങ്ങണം. അപ്പം നാളെ രാവിലെ കാണാം. നാളെ രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടിയുടെ ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ജനറേറ്റർ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ CNG തീർന്ന് CNG അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. Okay, bye.